ഇന്ത്യൻ സിനിമാ ചരിത്രം പരിശോധിച്ചാൽ ഷർമിള ടാഗോർ എന്ന നടിയുടെ സ്ഥാനം അത്ര ചെറുതൊന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വാഭാവികമായ ഒരു അഭിനയ ശൈലിയുടെ ഉടമ എന്നതിലുപരി അവർ വളരെ സുന്ദരിയായിരുന്നു. ഒപ്പം ഒരു വിവാദ നായികയുമായിരുന്നു. വിവാദ നായിക എന്ന് പറഞ്ഞാൽ ഷർമിള ടാഗോറിനെ ആഗ്രഹിക്കാത്തവരായിട്ട് വളരെ ചുരുക്കം നടന്മാരെ അക്കാലത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഗോസിപ്പ് കോളങ്ങളിലെല്ലാം സ്ഥിരം വാർത്തയായി നിറഞ്ഞു നിന്നിരുന്ന ഷർമിള ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപതിൽ പുറത്തിറങ്ങിയ ചുവന്ന ചിറകുകൾ എന്ന മലയാള സിനിമയിൽ ജയൻ്റെ ഒപ്പം അഭിനയിക്കുകയുണ്ടായി. ആ കാലഘട്ടങ്ങളിലൊക്കെ ഹിന്ദി സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമ ഇല്ലെങ്കിൽ മലയാള സിനിമാ മേഖലയിലുള്ള നടീനടന്മാർ ഇന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. കാരണം ഹിന്ദി സിനിമയുമായിട്ട് തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ചിത്രങ്ങളെ നല്ല ചിത്രങ്ങളെന്ന് അവർ കേട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ അവാർഡൊക്കെ നേടിയിട്ടുള്ള ചിത്രങ്ങൾ വളരെ കുറവായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇവർ മലയാള സിനിമയിൽ മനസ്സില്ലാ മനസ്സോടെ അഭിനയിച്ചു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. സലീൽ ചൗധരിയുടെ സംഗീതമായിരുന്നു അവർ ഈ സിനിമയിലേക്ക് വരാനുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എൻ ശങ്കരൻ നാരായണൻ സംവിധാനം ചെയ്ത ജയനെ നായകനാക്കി ഇറങ്ങിയ ഈ സിനിമയിൽ അവർ വരുമ്പോൾ സെറ്റിലൊക്കെ ഭയങ്കരമായിട്ട് ഗൗരവക്കാരിയായിട്ടും മറ്റുള്ളവരോട് വളരെ പുച്ഛത്തോടെയുമായിരുന്നു ആദ്യ ദിവസങ്ങളൊക്കെ ചിലവഴിച്ചിരുന്നത്. പക്ഷേ പോകെ പോകെ ജയൻ്റെ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം, ഡ്യൂപ്പില്ലാതെ സംഘടനാ രംഗങ്ങളിലൊക്കെ അഭിനയിച്ച് തകർക്കുന്ന ചില രംഗങ്ങളൊക്കെ ഇവർ കാണുകയുണ്ടായി. മാത്രമല്ല ജയൻ്റെ പൗരുഷം തുളുമ്പുന്ന ശരീരഭാഷ, ശബ്ദം, ആരെയും കൂസാക്കാത്ത പ്രകൃതം, എന്തിനേറെ പറയുന്നു, നല്ല സിക്സ് പാക്കൊക്കെ ആയിട്ടുള്ള ജയൻ്റെ ബോഡിയൊക്കെ കണ്ടപ്പോൾ ഇവർ ജയനിൽ കാമ പരവശയായി. അവസാനം ഇതാ ഷർമിള ടാഗോർ ജയനോട് രണ്ട് മൂന്ന് ദിവസമൊക്കെ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ഒപ്പം ഒരു രാത്രി ചെലവഴിക്കാമോ എന്ന തരത്തിലുള്ള ഒരു ചോദ്യം ഉന്നയിച്ചു എന്നും, എന്നാൽ ഷർമിള ടാഗോറിൻ്റെ അഹങ്കാരത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുണ്ടായിരുന്ന ജയൻ തൻ്റെ പൗരുഷം പ്രകടിപ്പിക്കുവാൻ എന്ന വണ്ണം ആ ഒരു കാര്യത്തിനോട് വിമുഖത പ്രകടിപ്പിക്കുകയുമാണ് ഉണ്ടായത്. അതായത് സോറി മാഡം എന്ന് നല്ല സുന്ദരമായിട്ട് ഷർമിള ടാഗോറിൻ്റെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞുവെന്നാണ് ഭാഷ്യം. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അങ്ങനെയൊന്നുമല്ല, ആദ്യമൊക്കെ ഒരു എന്താണ് താൻ അത്ര പെട്ടെന്ന് ആർക്കും കീഴടങ്ങി കൊടുക്കുന്നവനല്ല എന്ന രീതിയിൽ ഷർമിള ടാഗോറിൻ്റെ മുന്നിൽ ജാടയൊക്കെ ഇട്ട് മസിലൊക്കെ പിടിച്ച് കുറച്ച് ദിവസം നിന്നെന്നും പിന്നീട് ഷർമിള ടാഗോറിൻ്റെ അഹങ്കാരമൊക്കെ അല്പം താണപ്പോൾ അല്ലെങ്കിൽ ജയനോട് അവർക്ക് വല്ലാത്ത ഭ്രമമാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ താല്പര്യത്തിന് വഴങ്ങി പുറത്തു പോവുകയും അവരോടൊപ്പം ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്തു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും ചിലരൊക്കെ പറഞ്ഞു പരത്തുന്നുണ്ട്. കാരണം ഇതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നു എന്ന് അക്കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഒന്നാമത്തെ ജയൻ്റെ സൗന്ദര്യം, രണ്ടാരെയും കൂസാക്കാത്ത പ്രകൃതം, മാത്രമല്ല സ്റ്റണ്ട് ഇങ്ങനെയുള്ള രംഗങ്ങളിലൊക്കെ നിർഭയമായിട്ട് അല്ലെങ്കിൽ ഡ്യൂപ്പില്ലാതെ അദ്ദേഹം അഭിനയിച്ചിരുന്നു. എന്നാൽ ആ ഒരു കാലഘട്ടത്തിൽ ജയന് നിറയെ ചിത്രങ്ങൾ ലഭിക്കുന്നതുകൊണ്ടും ജയൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങിയ സ്ത്രീകൾ പല പ്രമുഖ നടന്മാരും മോഹിച്ചിരുന്ന നടിമാരൊക്കെ ജയൻ്റെ സുന്ദരി കാമുകിമാരായിട്ട് മാറിയപ്പോൾ പലപ്പോഴും സിനിമാ രംഗത്തുള്ള പല നടന്മാർക്കും ജയനോട് അസൂയയായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ സീമയെക്കുറിച്ച്, ജയഭാരതിയെക്കുറിച്ച്, ഇങ്ങനെ പല നടിമാരെക്കുറിച്ചും ഇത്തരത്തിലുള്ള ജയൻ്റെ കാമുകിയാണ് അല്ലെങ്കിൽ കാമുകിമാരാണ് എന്ന ആരോപണമൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നു. അതിലെ ഉപരി നമ്മുടെ എം ജി ആറിൻ്റെ കാമുകിയായിരുന്ന എം ജി ആർ ലതയെ ജയൻ പ്രണയിക്കുകയും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല അങ്ങനെ എം ജി ആറിൻ്റെ വലിയൊരു ശത്രുവായിട്ട് മാറി. ചെന്നൈയിലെ കണ്ടു കഴിഞ്ഞാൽ ജയൻ്റെ കാല് വരെ തല്ലി ഒടിക്കുമെന്ന് എം ജി ആർ അന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ഒരു കാലവുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്രങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ജയന് ഒരു സ്ത്രീയെ ഭോഗിക്കാൻ അവസരം കിട്ടിയാൽ വേണ്ട എന്നൊന്നും വെക്കത്തില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളും ധാരാളമായിട്ട് അക്കാലത്തെ ഗോസിപ്പ് കോളങ്ങളിൽ അല്ലെങ്കിൽ സിനിമാ മാസികകളിലൊക്കെ പ്രചരിച്ചിരുന്നു. അതിലുപരിയായിട്ട് നമുക്കറിയാം, മലയാള സിനിമാ രംഗത്തെ ചില അമ്മ നടിമാരൊക്കെ സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് തൻ്റെ പെൺമക്കളെ കൊടുത്തിട്ടുള്ള കഥകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതേപോലെ തന്നെ തിരുവനന്തപുരത്തെ പ്രശസ്തിയായ ഒരു അമ്മ നടി ജയൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ അമ്മയും മകളൂടെ റൂമെടുക്കുകയും അതിനുശേഷം ജയൻ തൻ്റെ വില കൂടിയ വാഹനത്തിൽ വന്നിറങ്ങുന്ന ആ സമയത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പോകാനാണ് എന്ന ഭാവേന അമ്മ നടി സോറി നടിയുടെ അമ്മ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയും അമ്മ പുറത്തേക്ക് പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ജയന് ചെറുപ്പക്കാരിയായ അല്ലെങ്കിൽ വളരെ പ്രായം കുറഞ്ഞ നടി സിനിമാ മോഹിയായ പെൺകുട്ടിയോടൊത്ത് അവരുടെ റൂമിൽ മണിക്കൂറുകളോളം ചെലവഴിക്കുകയും അതിനുശേഷം ജയന് റൂം നിന്ന് പുറത്ത് പോയി കുറച്ച് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ ഒന്നും അറിയാത്ത പോലെ റൂമിലെത്തുകയും ചെയ്തുവെന്നും അങ്ങനെയാണ് ആ മകൾക്ക് പിന്നെ സിനിമയിൽ തുടർന്ന് അങ്ങോട്ട് ഒരുപാട് അവസരങ്ങൾ ലഭിച്ചതെന്നൊക്കെ ഉള്ള വാർത്തകൾ അക്കാലത്ത് തന്നെ സിനിമാ മേഖലയിലുള്ള ചില ആളുകൾ പുറത്ത് പറയുകയും ഈ ശാന്തിവിള ദിനേശൻ ഉൾപ്പെടെയുള്ള പല ആളുകൾക്കും ഈ വാർത്ത കാര്യം അറിയാമായിരുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകൾ പലപ്പോഴും പുറത്തു വന്നിട്ടുള്ളതുമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജയനോട് ആരാധന തോന്നിയവരിൽ മലയാളത്തിലുള്ള നടിമാർ മാത്രമല്ല, തമിഴ്നാട്ടിലെ എം ജി ആറിൻ്റെ കാമുകിയില്ലേ, അതൊക്കെ താല്പര്യം തോന്നിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ഷർമിള ടാഗോർ വരെ ജയൻ്റെ ഈ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായിട്ട് വീണിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ജയനോട് ആരാധന തോന്നാത്തവർ വളരെ ചുരുക്കമായിരുന്നു. അപ്പോൾ ഷർമിള ടാഗോറുമായിട്ട് ഷർമിള ടാഗോർ ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ജയന് നോ പറഞ്ഞെങ്കിലും പിന്നീട് വശംവദനായി, ഇല്ലെങ്കിൽ ജയൻ ആയതുകൊണ്ട് വശംവദനാവും, ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരെയും നിരാശനാക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ല ജയൻ എന്നൊക്കെ ആൾക്കാർ ആ ഒരു സമയത്ത് അതിനെക്കുറിച്ച് തമാശയായിട്ടും വിലയിരുത്തിയിട്ടുണ്ട് എന്ന വാദഗതികളും ഉയർന്നു വരുന്നുണ്ട്.